ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന പാലക്കാട് പടിഞ്ഞാറൻ ജില്ലാ അതിർത്തികളിൽ വാഹന പരിശോധന കർശനമായി തുടരുകയാണ്. എല്ലാ വാഹനങ്ങളും പരിശോധിച്ച ശേഷമാണ് കടത്തിവിടുന്നത്. വോട്ടർമാരെ സ്വാധീനിക്കാനായുള്ള പണം, ലഹരി വസ്തുക്കൾ, ആയുധം എന്നിവയാണ് പ്രധാനമായും പോലീസ് പരിശോധിക്കുന്നത്. രേഖകളില്ലാതെ അധിക പണം കണ്ടെത്തിയാൽ സംഘം പിടിച്ചെടുക്കും. പിന്നീട് രേഖകൾ ഹാജരാക്കിയാൽ മാത്രമേ പിടിച്ചെടുക്കുന്ന പണം തിരികെ ലഭിക്കുകയുള്ളൂ. ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയായിട്ടുള്ള കൊള്ളന്നൂർ, തണുത്തറ, കൊപ്പം പരിധിയിലെ പുലാമന്തോൾ പാലം, തിരുവേഗപ്പുറ ഭാഗങ്ങളിലും കഴിഞ്ഞ ദിവസം മുതലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം പോലീസുകാരെ വിവിധ കേന്ദ്രങ്ങളിൽ നിയോഗിച്ചിട്ടുള്ളത്. വാഹന പരിശോധന വോട്ടെടുപ്പ് കഴിയുന്നതുവരെ തുടരും. E channel news, Koppam.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.